ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് 50% താരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ ജെയിംസ് ബോണ്ട് എന്നറിയപ്പെടുന്ന അജിത് ഡോവൽ അദ്ദേഹം റഷ്യയിലെത്തിയിരിക്കുകയാണ്. റഷ്യയിൽ സുപ്രധാനമായിട്ടുള്ള കരാറുകളുമായിട്ടുള്ള ചർച്ചയിലാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത് എന്നറിയാൻ സാധിക്കുന്നു. ഇന്ത്യ russia പ്രതിരോധ കരാറാണ് ഇപ്പോൾ അവിടെ സുപ്രധാനമായി ഡൊണാൾഡ് ട്രംപിനെ ഞെട്ടിച്ചുകൊണ്ട് ഇപ്പോൾ നമ്മൾ അവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും എന്തിനാണ് ഡൊണാൾഡ് ട്രംപ് ഈ കളിയൊക്കെ കളിക്കുന്നത്? ഡൊണാൾഡ് ട്രംപിന് russia യുക്രൈൻ യുദ്ധം നിർത്തണം, അദ്ദേഹത്തിന് നിർത്താൻ കഴിയില്ല. നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് മാത്രമാണ് russia യുക്രൈൻ യുദ്ധം നിർത്താൻ കെൽപ്പുള്ളത്. കാരണം ഈ രണ്ട് രാജ്യങ്ങളുമായും കൃത്യമായി ടൈപ്പുള്ളത് നരേന്ദ്രമോദിക്കാണ്. നരേന്ദ്രമോദിയോട് അദ്ദേഹത്തിന് ആവശ്യപ്പെടാൻ കഴിയില്ല. അങ്ങനെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം നരേന്ദ്രമോദിക്ക് ക്രെഡിറ്റ് കൊടുക്കുന്നത് പോലെ ആയിപ്പോകും. അതുകൊണ്ട് ഇന്ത്യയോട് പറഞ്ഞു നോക്കി, ഇന്ത്യ ഈ യുദ്ധം നിർത്താനായി സഹായിക്കണം, അല്ലെങ്കിൽ യുദ്ധം നിർത്തണമെന്ന് ഭീഷണിപ്പെടുത്തി നോക്കി, ഏറ്റില്ല. നാറ്റോയെ കൊണ്ട് ഭീഷണിപ്പെടുത്തി നോക്കി, ഏറ്റില്ല. യൂറോപ്യൻ യൂണിയനെ കൊണ്ട് ഭീഷണിപ്പെടുത്തി നോക്കി, ഏറ്റില്ല. അവസാനം ഇന്ത്യക്ക് താരിഫ് ചുമത്തി നോക്കി. ഇന്ത്യ റഷ്യയുമായിട്ടുള്ള സഹകരണം സമ്പൂർണ്ണമായി അവസാനിപ്പിച്ച് റഷ്യയെ സമ്മർദ്ദത്തിലാക്കണമെന്ന് പറഞ്ഞു നോക്കി, ഏറ്റില്ല. അങ്ങനെ ഒന്നും ഏറ്റില്ല. ഇപ്പോൾ ഇതാ ഡൊണാൾഡ് ട്രംപ് 50% താരിഫ് ഏർപ്പെടുത്തിയപ്പോൾ ഡൊണാൾഡ് ട്രംപ് വിചാരിച്ചത് ഇന്ത്യ വഴങ്ങുമെന്നാണ്. എന്നാൽ ഇന്ത്യ ഇപ്പോൾ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് റഷ്യയുമായി കരാറുകൾ വെച്ച് കുതിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. റഷ്യയുമായി വ്യാപാര ബന്ധമുള്ള രാജ്യങ്ങൾക്ക് മേൽ ഡൊണാൾഡ് ട്രംപ് തീരുവ ചുമത്തി. അതിനാൽ ഇന്ത്യക്കും 50% തീരുവ വന്നിരിക്കുന്നു. ഈ താരിഫ് യുദ്ധത്തിനിടയിൽ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് NSA Ajit Doval Russia സന്ദർശിച്ചിരിക്കുകയാണ്. ഈ സന്ദർശനം തന്ത്രപരമായി വളരെ പ്രധാനമാണ്. റഷ്യയുമായി സുപ്രധാന കരാറിനെക്കുറിച്ചാണ് ഇന്ത്യ അവിടെ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യ russia പ്രതിരോധ ബന്ധം ശക്തിപ്പെടുത്തുക എന്നതാണ് ഇന്ത്യയുടെ ഈ സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യം. ഡോവലിന്റെ റഷ്യൻ സന്ദർശന വേളയിൽ S-400 വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ അധിക യൂണിറ്റുകൾ വാങ്ങുന്നതിനെക്കുറിച്ചും ഇന്ത്യയിൽ അതിന്റെ അറ്റകുറ്റപ്പണി സൗകര്യങ്ങൾ സ്ഥാപിക്കുന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടക്കുന്നുണ്ട്. കൂടാതെ US F-35 jet വാങ്ങാൻ ഇന്ത്യ വിസമ്മതിച്ചതിനാൽ ഇപ്പോൾ അഞ്ചാം തലമുറ Su-57 യുദ്ധവിമാനം വാങ്ങുന്നതിനെക്കുറിച്ചും ഇന്ത്യ ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്. F-35 എന്ന് പറയുന്ന അമേരിക്കയുടെ സ്ക്രാപ്പ് ജെറ്റ്, ഇപ്പോഴതിന് സ്ക്രാപ്പ് ജെറ്റാണെന്ന് പറയുന്നത്. കാരണം തിരുവനന്തപുരത്ത് അത് വന്ന് കിടന്നതുകൊണ്ട് ലോകരാജ്യങ്ങൾ അതിനെ ആക്രി ജെറ്റ് എന്നാണ് വിളിക്കുന്നത്. ആ ജെറ്റ് മാറ്റിയാണിപ്പോൾ Su-57 India വാങ്ങുന്നത്. എന്തായാലും പ്രതിരോധത്തിന് പുറമെ വ്യാവസായിക ഊർജ്ജ ബന്ധങ്ങൾക്ക് പുതിയ ദിശാബോധം നൽകുന്നതിനാണ് ഈ സന്ദർശനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് അറിയുന്നു. Su-57 യുദ്ധവിമാനത്തിന്റെ കരാർ ഇത്തവണ പൂർത്തിയായേക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് russia സന്ദർശന വേളയിൽ Su-57 വിമാനങ്ങളും S-400 missile സംവിധാനങ്ങളും അർമാദ ടാങ്കുകളും വാങ്ങുന്നതിനെക്കുറിച്ചുള്ള സുപ്രധാനമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നു. അമേരിക്ക, പ്രത്യേകിച്ച് ട്രംപ് ഭരണകൂടം റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധം പരിമിതപ്പെടുത്താൻ ശ്രമിക്കുകയും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ചുമത്തുകയും ചെയ്യുന്ന സമയത്താണ് ഈ ചർച്ചകൾ നടക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ എടുത്തു കാണേണ്ട ഒരു വസ്തുത. പാകിസ്ഥാൻ തങ്ങളുടെ സുഹൃത്തായ ചൈനയിൽ നിന്ന് അഞ്ചാം തലമുറ ജെറ്റുകൾ വാങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾക്ക് ശേഷം ഇന്ത്യക്ക് സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ വാങ്ങേണ്ടത് അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ യോഗത്തിൽ ഊർജ്ജ എണ്ണ വിതരണവും ചർച്ച ചെയ്യുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നു. പ്രതിരോധത്തിന് പുറമെ യുക്രൈൻ യുദ്ധത്തിന് ശേഷം അമേരിക്ക എതിർപ്പുന്നയിച്ചിരിക്കുന്ന ഊർജ്ജ എണ്ണ വിതരണത്തെക്കുറിച്ച് യോഗം ചർച്ച ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം സന്ദർശന വേളയിൽ ഡോവൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെയും ഇത് സന്ദർശനത്തിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. രസകരമെന്ന് പറയട്ടെ വേറൊരു കാര്യം, ഈ സമയത്ത് US പ്രത്യേക പ്രതിനിധി മോസ്കോയിലുമുണ്ട് എന്നുള്ളതാണ്. അതായത് US പ്രത്യേക പ്രതിനിധി ഇപ്പോൾ മോസ്കോയിലുണ്ട് എന്നുള്ളതാണ് വേറൊരു കാര്യം. പ്രതിനിധി മോസ്കോ ഇത് india russia ബന്ധങ്ങൾ പരിമിതപ്പെടുത്താനുള്ള US ശ്രമങ്ങളെയാണ് പ്രധാനമായും സൂചിപ്പിക്കുന്നത്. എന്നാൽ അതിന് വഴങ്ങാൻ russia തയ്യാറാകില്ല എന്നുള്ളതാണ് മറ്റൊരു സുപ്രധാനമായിട്ടുള്ള കാര്യം. News desk, News India Malayalam.